ടീച്ചറമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനിയെ എല്ലാവരും കൂടി പിടിച്ചു വെച്ച് താക്കോല് വാങ്ങി സ്കൂൾ തുറന്ന് എല്ലാവരും കൂടി അകത്തേക്ക് കയറി പോവാ. ഇത് കണ്ട് ബസ് സ്റ്റോപ്പിലിരുന്ന മേരിക്കുട്ടി ടീച്ചർ എഴുന്നേറ്റ് സ്കൂളിനകത്തേക്ക് പോകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് സരസ്വതി ടീച്ചറുടെ മൃതദേഹവുമായി ആംബുലൻസും കാറും വരുന്നുണ്ട്. മഹേഷ് കാറിൽ കരഞ്ഞു തളർന്നിരിപ്പുണ്ട്. സ്കൂൾ എത്തിയ കണ്ട് മഹേഷ് ആംബുലൻസിൽ നിന്നിറങ്ങുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ടീച്ചറുടെ അവാർഡ് കിട്ടിയ പ്രസംഗമാണ് കേൾപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കാണ് ഈ അവാർഡ്. ഇവിടെ നിങ്ങളുടെ ടീച്ചറായിട്ട് നിൽക്കുന്ന നീന ടീച്ചർ ഉൾപ്പെടെ നിങ്ങൾ ഓരോരുത്തരും ഞാൻ പഠിപ്പിച്ച എൻ്റെ മക്കളാണ്. നിങ്ങളും എന്നെ ഒരമ്മയെപ്പോലെ കരുതി സ്നേഹിക്കുന്നു, ടീച്ചറമ്മ എന്ന് വിളിക്കുന്നു. അതൊരു ബലമാണ്, ആത്മവിശ്വാസമാണ്, സ്വാതന്ത്ര്യമാണ്. അമ്മയെന്ന സ്നേഹത്തിൽ നിന്നും ടീച്ചറെന്ന അറിവിലേക്ക് സ്നേഹത്തിൻ്റെ ഒരു പാലം വേണം. അതാവാനാണ് എൻ്റെ ശ്രമം. എല്ലാവരോടും നന്ദി. ടീച്ചറുടെ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുക. കുട്ടികളുടെ ഇടയിൽ നിന്ന് മാറിക്കെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചറും കൂടെ ജോണും വരിക. സരസു എന്ന് വിളിച്ച് അയ്യോ സരസു എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ പൊട്ടിക്കരയുക. ജോൺ അമ്മയെ പിടിച്ചു വെക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പിന്നെയും ടീച്ചർ അമ്മയുടെ ശബ്ദം. അന്ന് ടി ടി സി ഗെറ്റ് ടുഗദറിൻ്റെ പ്രസംഗം മേരിക്കുട്ടി ടീച്ചറെ കുറിച്ച് പറഞ്ഞതാണ്. അതിനിടെ ഒരു കൂട്ടുകാരിയെയും കിട്ടി. അത് ഈ മേരിക്കുട്ടി ടീച്ചറായിരുന്നു. അവളിപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അതേ സ്കൂളിൽ തന്നെ. അതൊക്കെ ഓർത്ത് മേരിക്കുട്ടി ടീച്ചർ കരയുക. ടി ടി സി ബാച്ചിലെ രഘുവും കൂട്ടരും പുഷ്പചക്രം സമർപ്പിക്കുക. മിഥുനും പ്രീത മെമ്പറും വിനോദും എല്ലാവരും പുഷ്പചക്രം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓരോരുത്തരെക്കുറിച്ചും ടീച്ചറമ്മ പറഞ്ഞ വാക്കുകൾ ബാക്ക്ഗ്രൗണ്ടിൽ ടീച്ചറമ്മയുടെ ശബ്ദത്തിൽ കേൾക്കുന്നുണ്ട്. പിന്നീട് സ്കൂളിലെ കുട്ടികളെല്ലാം പൂക്കൾ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ചെന്ന് സോമൻ സാറോട് ബോഡി ഡീക്കേഡാണ്, കൂടുതൽ സമയം വെക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ തീരുമെന്ന് സോമൻ സാർ പറയാ. പിന്നീട് ടീച്ചറമ്മയുടെ കുട്ടികൾ ബൈക്കിൽ അനുഗമിച്ച് വിലാപയാത്രയായി ആംബുലൻസിൽ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക. വീട്ടിലെത്തുമ്പോൾ അവിടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴയെ അവഗണിച്ചും ടീച്ചറുടെ മൃതദേഹം അവസാനമായി കാണാൻ ആളുകൾ കൂടി നിന്നിരുന്നു. ആംബുലൻസിൻ്റെ ഡോർ തുറക്കുമ്പോഴേക്കും ആളുകൾ ആർത്തു വിളിച്ച് കരയുക. പിന്നീട് വീടിന് മുറ്റത്ത് പൊതുദർശനത്തിന് വെക്കുന്ന മൃതദേഹത്തിനരികിലേക്ക് വീണ അകത്തുനിന്ന് വന്ന് അതിൽ പിടിച്ച് കരയുക. കല്ലുവും രാധയും രേണുവും വല്യമാമയും ഓരോരുത്തരായി വരുന്നുണ്ട്. എല്ലാവരും പൂക്കൾ അർപ്പിക്കുന്നുണ്ട്. വൈകുന്നേരമാവുമ്പോൾ അതുകൊണ്ടുപോയി സംസ്കരിക്കുക. മഹേഷാണ് മൃതദേഹത്തിന് തീ കൊളുത്തുന്നത്. രാധയും രേണുവും വീണയും മഹേഷും എല്ലാവരും അരികിൽ തന്നെയുണ്ട്. അത് ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെരുമഴ പെയ്യുക. ഇത്തരം വികാരനിർഭരമായ രംഗങ്ങൾക്കിടയിലും ഇതൊന്നും അറിയാതെ വിഷ്ണുവും മഹേഷും സരസ്വതി ടീച്ചറുടെ മൃതദേഹം ഏറ്റുവാങ്ങിയ അതേ ഹോസ്പിറ്റലിൽ സരസ്വതി ടീച്ചർ അവിടെ പരിക്കുപറ്റി കിടക്കുന്നത് കാണിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ വല്യമാമയും മോൻ റജിയും കൂടി ടീച്ചറെ സംസ്കരിച്ച ഇടത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ വല്യമാമയുടെ മോൾ വന്ന് അവർക്ക് ചായ കൊണ്ട് കൊടുക്കുക. കുഞ്ഞി എന്തെങ്കിലും കുടിച്ചോ മോളെ? ഇല്ല, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ഇപ്പോൾ രാവിലെ ഒന്ന് മയങ്ങി എന്നവൾ പറയുമ്പോൾ കുഞ്ഞുണരുമ്പോൾ എന്നെ വിളിക്കണം. ലില്ലിക്കുട്ടിയോട് കുഞ്ഞിയുടെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയണം. ആരോഗ്യമില്ലാത്ത കൊച്ചാ. ഞാൻ അമ്മച്ചിയോട് പറയാം അപ്പച്ചാന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവുക. അപ്പോൾ വല്യമാമ മോനോട് ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചിട്ടാ സരസ്വതി പോയത്. അതിവിടെ കുഞ്ഞിയെ അല്ലാതെ ആരെയും ബാധിക്കാനും പോകുന്നില്ല. കുഞ്ഞിയെ അവളെപ്പോലെ ടീച്ചറാക്കണമെന്നത് സരസ്വതിയുടെ വലിയൊരു മോഹമായിരുന്നു. കുഞ്ഞിയുടെ വിവാഹം ഇതിനൊക്കെ നമ്മൾ തന്നെ മുൻകൈ എടുക്കണം എന്ന് വല്യമ്മാമ പറയുമ്പോൾ അപ്പച്ചി പോയെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പച്ച എന്ന് റെജി പറയുക. പിന്നീട് കാണിക്കുന്നത് വീണ കരഞ്ഞു തളർന്ന് കട്ടിലിൽ കിടന്നുറങ്ങുന്നതാ. കനി അവളുടെ അടുത്തു തന്നെ ഇരിപ്പുണ്ട്. മേരിക്കുട്ടി ടീച്ചറും നീനയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് കുഞ്ഞിയുടെ അലാറം അടിക്കുന്നത്. അത് കേട്ട് വീണ ഉറക്കത്തിൽ നിന്ന് കയ്യെത്തി പിടിച്ചത് ഓഫ് ചെയ്യുക. അപ്പോഴും ടീച്ചറമ്മയുടെ വാക്കുകളാ കേൾക്കുന്നത്. കുഞ്ഞി ഓഫാക്കാനാണെങ്കിൽ എന്തിനാ അലാറം വെക്കുന്നത്? എണീക്കണമെന്നുണ്ടെങ്കിൽ ഒരു അലാറവും വേണ്ട, താനേ ഉണർന്നോളും. ഞാൻ അലാറം വെച്ചിട്ടാണോ പുലർച്ചെ എഴുന്നേൽക്കുന്നത്? എടി എഴുന്നേൽക്കാൻ അങ്ങോട്ട്. ഇത് കേട്ട് വീണ എൻ്റെ പൊന്നമ്മേ ഞാൻ എണീക്കുവാ, എണീറ്റെൻ്റെ ഹാങ് ഓവർ കിടന്നേയാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് എണീക്കുക. ചുറ്റിനും നോക്കുന്ന അവൾ അമ്മാന്ന് വിളിച്ച് കരയുക. മേരിക്കുട്ടി ടീച്ചറും നീനയും അവളെ ആശ്വസിപ്പിക്കുക. ടീച്ചറെ അമ്മ എന്നെ വിളിച്ചു എന്ന് മേരിക്കുട്ടി ടീച്ചറോട് പറയുക. നീനയോടും കനിയോടും എടി അമ്മ ഇവിടെ വന്നെടി എന്നൊക്കെ വീണ പറയുക. അവൾ അമ്മയെ വിളിച്ച് കരയുന്നത് കേട്ട് മുറ്റത്ത് നിൽക്കുന്ന വല്യമാമ റൂമിലേക്ക് വരിക. അമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്നവൾ പറയുമ്പോൾ കുഞ്ഞെ വിട്ട് എവിടെയും പോവാനാവില്ല, അവൾ ഇവിടെ തന്നെയുണ്ട്. നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് വല്യമാമ. എനിക്ക് വേണ്ട വല്യമാമ, അത് പറഞ്ഞാൽ പറ്റില്ലെന്ന് പറഞ്ഞ് ലില്ലിക്കുട്ടിയെ വിളിച്ച് കുഞ്ഞിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറയുക. എനിക്കൊന്നും വേണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. മോളെ നേരത്തും കാലത്തും ഒന്നും കഴിക്കാതിരുന്ന അവൾക്ക് നിന്റെ അമ്മയ്ക്ക് വിഷമാവും, അതുകൊണ്ടാ പറയുന്നത് എന്ന് പറയുന്നതിനിടയ്ക്ക് ലില്ലിക്കുട്ടി ചായ കൊണ്ട് കൊടുക്കുക. വേണ്ടെന്ന് പറയുന്ന അവളെ വല്യമാമ നിർബന്ധിച്ച് കുടിപ്പിക്കുക. എന്നിട്ട് ലില്ലിക്കുട്ടിയോട് കുഞ്ഞിക്ക് സമയാസമയം ഭക്ഷണം ശ്രദ്ധിച്ചു കൊടുക്കണം, വല്യമാമ കൊടുത്തോണ്ട് അവൾ കുടിച്ചതെന്ന് ലില്ലിക്കുട്ടി പറയുമ്പോൾ അതൊക്കെ ഇനി കുടിച്ചോളും അല്ലേ മോളെ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അവൾ തലയാട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ലില്ലിക്കുട്ടി അടുക്കളയിൽ പാകം ചെയ്യുമ്പോൾ രേണു വന്ന് ആഹാ ഉപ്പുമാവാണോന്ന് ചോദിക്കുക. അയ്യോ മാമി, എൻ്റെ അച്ഛനും പിള്ളേരും ഒന്നും ഉപ്പുമാവ് കഴിക്കില്ല, വേറെന്തെങ്കിലും കൂടി ഉണ്ടാക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉപ്പുമാവ് കഴിക്കാത്തവർക്ക് ബ്രെഡും പഴവും ഇരിപ്പുണ്ട്. മരണവീടാ, അങ്ങനെ ഇഷ്ടമുള്ളത് തന്നെ തിന്നണമെന്ന് വിചാരിക്കരുത്, നിർബന്ധമാണെങ്കിൽ സ്വന്തമായിട്ടുണ്ടാക്കണം. ആഹാ കൊള്ളാം, മരണവീട്ടിലുള്ളവർ തന്നെ വെക്കണല്ലേ, പിന്നെന്തിനാ നിങ്ങളെപ്പോലെ സ്വന്തക്കാരും ബന്ധുക്കളുമൊക്കെ എന്ന് രേണു ചോദിക്കുമ്പോൾ നിന്റെ അമ്മയും ബന്ധുവല്ലേ, പത്രാസിലിരിക്കാതെ വന്ന് ഉണ്ടാക്കി തരാൻ പറ എന്ന് പറയുമ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് രേണു അവിടെ നിന്ന് പോവുക. പുറത്ത് ചായയും കുടിച്ച് വിഷമിച്ച് നിൽക്കുന്ന ആ മഹേഷിൻ്റെ അടുത്ത് വന്ന് ദേ നിങ്ങളുടെ ആ മാമി വന്ന് എൻ്റെ അടുത്ത് ഭരണം നടത്തുന്നു, എൻ്റെ അമ്മ അടുക്കളയിൽ ജോലിയെല്ലാം ചെയ്യണമെന്ന്, മരണവീടായോണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്, എന്ന് പറയുമ്പോൾ ചടങ്ങ് കഴിയണവരെ അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് മഹേഷ് പറയുക. എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞാൻ മിണ്ടാതിരിക്കത്തില്ല എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കണ്ട, ഞാൻ ചായ കുടിക്കുന്ന നീ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് രേണു പറയുമ്പോൾ ഇപ്പൊ കാണുന്നില്ലേ, ഇപ്പോൾ ഇതേ നിവൃത്തിയുള്ളൂ, നീ സാഹചര്യം ഒന്ന് മനസ്സിലാക്കി നിൽക്ക് എന്ന് മഹേഷ് പറയുമ്പോൾ നിങ്ങൾ ഇതിനിടയ്ക്ക് വലിയ പുണ്യാളനായോ? ഞാൻ നല്ലൊരു മകനോ മനുഷ്യനോ ആണെന്ന് ഞാൻ പറയുന്നില്ല. മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് അങ്ങനെ ഒരാളല്ല. നിന്നെ അത് ബാധിക്കില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെ ബോധിപ്പിക്കാനെങ്കിലും പ്ലീസ് മിണ്ടാതെ എവിടെയെങ്കിലും പോയി നിൽക്ക് എന്ന് മഹേഷ് പറയുമ്പോൾ ആയിക്കോട്ടെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് രേണു അവിടുന്ന് പോവുക. പിന്നീട് മുറ്റത്ത് മാവിൻ്റെ ചുവട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.